വടകര ഏറാമലയിൽ കർഷകന്റെ കാർഷിക വിളകൾ വ്യാപകമായി വെട്ടി നശിപ്പിച്ചു. ഏറാമല സ്വദേശി മേലൂർ വിജയന്റെ ഏറാമല യു പി സ്കൂൾ പരിസരത്തെ കാർഷിക വിളകളാണ് കഴിഞ്ഞ ദിവസം രാത്രി നശിപ്പിച്ചത്. സംഭവം കണ്ട് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ട വിജയൻ ഓർക്കാട്ടേരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി.
ഒരുപാട് വർഷമായിട്ട് ഞാനിങ്ങനെ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയൊരു വാഴയാണ്. ഞാൻ അത്രയും എൻ്റെ ഭാര്യേനെ കടയിൽ നിർത്തിയിട്ടാണ് ഞാൻ സംഗതി കൃഷി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അത് എനിക്ക് നശിപ്പിച്ച് ഭയങ്കര വിഷമമുണ്ട്. എനിക്ക് അത്രയും വിഷമമുണ്ട്. ഞാൻ ഒരിക്കലും താങ്ങാൻ പറ്റാത്തൊരു സംഭവം. ഞാൻ ഞാനൊരിക്കലും പ്രതീക്ഷിച്ചില്ല ഇത്ര സംഭവിക്കുന്നില്ല. ഞാൻ ഈ സംഭവം ഉണ്ടാകാനുള്ള കാരണം എന്താണെന്നുള്ളത് എനിക്ക് തന്നെ മനസ്സിലായി. എനിക്കൊരു കിട്ടാനുള്ളൊരു പൈസക്ക് വേണ്ടിയിട്ട് എനിക്ക് ഞാൻ ഒരു എട്ട് വർഷം മുമ്പേ ഒരു ചിട്ടി നടത്തിയിരുന്നു. ആ ചിട്ടി നടത്തിയ വകയിൽ അതിൻ്റെ അടുത്തുള്ളൊരു രാജൻ എന്ന് പറയുന്ന ആൾ എനിക്കൊരു പൈസ തരാനുണ്ട്, ഒരു ലക്ഷത്തി അമ്പത്തി സംതിങ് തരാനുണ്ട്. അതിന് തരാൻ വേണ്ടി അടുത്ത ഇടവേലക്കാരെ രണ്ട് മൂന്നാളെ ഉൾപ്പെടുത്തിയിട്ട് പിന്നെ അടുത്ത് തൊട്ടടുത്തുള്ള അജിത്ത്, പഴയക്കണ്ടി ഉണ്ണി, ഇങ്ങനെ പിന്നെ ഭാസ്കരൻ അങ്ങനെ എന്ന് പറയേണ്ട ആൾ രണ്ട് മൂന്നാളെ ഉൾപ്പെടുത്തിയിട്ട് മധ്യസ്ഥം പറഞ്ഞു. മധ്യസ്ഥത്തിൽ ഇവ എഗ്രിമെൻറ്റ് എഴുതി ഒപ്പിട്ട് ഞാൻ ഇത്ര പൈസ കൊടുക്കാനുണ്ട് എന്ന് പറഞ്ഞ് എഴുതി ഒപ്പിട്ട് അതിന് ശേഷം ഇവനോട് പൈസ ബാങ്കിൽ കുറേശ്ശെ കുറേശ്ശെ പൈസ കെട്ടാൻ പറഞ്ഞു. ഓന് കുറച്ച് പൈസ കെട്ടി, മുപ്പത് സംതിങ് കെട്ടി, ബാക്കി ഒരു ലക്ഷത്തി അമ്പത്തിരണ്ടായിരം റുപ്യ ബാക്കിയായി. അത് പിന്നെ ഇവർ കൊടുക്കാണ്ടായതിന് ശേഷം ഇവരെന്നോട് പറഞ്ഞ് നിങ്ങൾ പിന്നെ പാർട്ടീൻ്റെ ഉത്തരവാദപ്പെട്ട ആരോടങ്ങ് പറഞ്ഞേക്കുന്നത്. അങ്ങനെ ഞാൻ പാർട്ടീൻ്റെ ഉത്തരവാദപ്പെട്ട രാഘവ മാഷും രാജൻ മാഷും ഭാസ്കരേട്ടനോടും പറഞ്ഞു. പറഞ്ഞതിന് ശേഷമാണ് പിന്നെ ഇവർ ഇങ്ങനെ കുറേ പ്രാവശ്യം ഇവർ പോയി, പാർട്ടീൻ്റെ ഉത്തരവാദപ്പെട്ട ഇവരെല്ലാം പോയി, എല്ലാവരും നിരന്തരം ഇങ്ങനെ പോകുന്നുണ്ട്. പോയാലൊന്നും ഇവൻ കാണില്ല, എല്ലാം ഒളിച്ച് അളി വല്ല എവിടെയും പോകും വരില്ല. അപ്പോൾ ഇവർ ലാസ്റ്റ് ഞാൻ പിന്നെ രാഘവ മാഷ് എന്നോട് പറഞ്ഞ്, നിങ്ങളൊരു കാര്യം ചെയ്താൽ നിങ്ങൾ വേറെ ആരോടെങ്കിലും ഇവിടെ ഉൾപ്പെടുത്തിയിട്ടൊന്ന് സംഗതി പോയിക്കളാ പറഞ്ഞേക്കുന്നു.
ഏറാമല യു പി സ്കൂൾ പരിസരത്തെ പതിനെട്ട് സെന്റ് സ്ഥലത്തെ കാർഷിക വിളകളിൽ ഭൂരിഭാഗവും വെട്ടി നശിപ്പിച്ചു. നാൽപ്പത്തഞ്ചോളം കുലച്ചതും കുലയ്ക്കാത്തതുമായ വാഴ, കവുങ്ങുകൾ, മാവ് ഉൾപ്പെടെയാണ് വെട്ടി നശിപ്പിച്ചത്. എടച്ചേരി പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. വ്യക്തിവിരോധമാണ് സംഭവത്തിന് പിന്നിലെന്ന് കരുതുന്നു. രാത്രി ഒൻപത് മണിയോടെയാണ് സംഭവമെന്ന് നാട്ടുകാർ പറഞ്ഞു. മറ്റു പ്രശ്നങ്ങളൊന്നുമില്ലാത്ത പ്രദേശമാണിതെന്ന് നാട്ടുകാർ പറയുന്നു. കാർഷിക വിളകളോടുള്ള സാമൂഹ്യ ദ്രോഹികളുടെ ഇത്തരം പ്രവർത്തനങ്ങൾ കാരണം കൃഷിയോടുള്ള കർഷകരുടെ മനോവീര്യം തകരുമെന്ന് പ്രദേശവാസിയും കർഷകനുമായ പത്മനാഭൻ പറഞ്ഞു.
ഏറാമല പ്രദേശത്ത് ആദ്യമായിട്ടുള്ള ഒരു സംഭവമാണിത്, കൃഷിനാശം. ഇത് വളരെയധികം ദയനീയമായിട്ടുള്ള, കണ്ടു നോക്കുമ്പോൾ വളരെയധികം ദയനീയമാണ്. കരച്ചിൽ വരുന്നു. കൃഷി ഇങ്ങനെ നശിപ്പിക്കുന്നത് വളരെ ഒരു മനുഷ്യനെ കൊല്ലുന്നതിന് സമമാണ് ഈ കൃഷിനാശം ഇങ്ങനെ സംഭവിച്ചത്. പത്തമ്പതോളം നേന്ത്രവാഴയും ഒരു പത്ത് മുപ്പത് മൈസൂർ വാഴയും ഈ പ്ലോട്ടിലുണ്ടായിരുന്നു. അത് മുഴുവൻ വെട്ടി നശിപ്പിക്കുകയും ഏഴ് കവുങ്ങ് വെട്ടി നശിപ്പിക്കുകയും ഒരു മാവ്, നല്ല മാവാണ്, അത് വെട്ടി നശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്.
പ്രദേശത്തെ സമാധാന ശ്രമങ്ങൾക്ക് ഭംഗമുണ്ടാക്കുന്ന ശക്തികളെ എത്രയും വേഗം നിയമത്തിന് മുന്നിലെത്തിക്കണമെന്ന് ഏറാമല പഞ്ചായത്ത് പ്രസിഡന്റ് ടി പി മിനിക പറഞ്ഞു.
ചെറിയ ഒതയോത്ത് വിജയേട്ടൻ എന്ന് പറയുന്നത് എത്രയോ കാലമായി ഏറാമലയിൽ, ഏറാമല ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡിലെ ഒരു കൃഷി പ്രദേശമാണ്. അവിടെ എത്രയോ വർഷമായി കൃഷി നടത്തിക്കൊണ്ടിരിക്കുന്ന ആൾ, കുറേ ആളുകൾ ഇവിടെ ഉണ്ട്. പക്ഷേ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ, ഒരു കൃഷി അല്ലെങ്കിൽ ഒരു വാഴ നട്ട് വളർത്തുന്ന സമയത്ത് സ്വന്തം മക്കളെ വളർത്തുന്ന പോലെ അതിൽ നിന്നൊരു ലാഭേച്ഛ കിട്ടിയിട്ടല്ല ഈ കൃഷിക്കാർ ചെയ്യുന്നത്. ഇത്ര പോലും അന്ന് ഞാൻ വിളിച്ച സമയത്ത് പൊട്ടിക്കരയാണ് ചെയ്യുന്നത്. വല്ലാത്ത ഒരു വിഷമമാണ്. സ്വന്തം മക്കളെ പോലെ വളർത്തിയിട്ടുള്ള ഇത്രയും വാഴകളും കവുങ്ങും മാവും ഒക്കെ മുറിച്ച് കളയാണ് അദ്ദേഹത്തിൻ്റെ ഒരു അധ്വാനം. അത്രയും ദുഷ്ടലാക്കോട് കൂടിയിട്ടുള്ള ആളുകളാണിത് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. അത് ഏതാളായാലും അതിന് ശക്തമായ നിയമ നടപടി സ്വീകരിക്കണമെന്നാണ് പറയാനുള്ളത്.
പ്രദേശത്താദ്യമായാണ് കാർഷിക വിളകൾക്ക് നേരെ ആക്രമണം നടത്തുന്നതെന്നും ഇത് തുടരാൻ അനുവദിക്കരുതെന്നും അവർ പറഞ്ഞു. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.